Sudarshan ചേട്ടാ, നമ്മൾ അന്തരിച്ച നടൻ ജയനുമായി ബന്ധപ്പെട്ട് മലയാളത്തിലെ ആദ്യത്തെ ആക്ഷൻ ഹീറോ, സൂപ്പർ സ്റ്റാർ, അപ്പോൾ അദ്ദേഹത്തിന്റെ വിഷയം ബന്ധപ്പെട്ട് ഒരു 10-20 വർഷത്തിന് ശേഷം ഒരു മകൻ എന്ന് പറയുന്ന ഒരു വിവാദം. കാരണം അദ്ദേഹം വിവാഹം കഴിച്ചിട്ടില്ല. അദ്ദേഹം അധിക നാള് നല്ല പ്രായത്തിൽ അല്ലെങ്കിൽ നല്ല ജോലിയൊക്കെയുള്ള സമയത്തെല്ലാം ബോംബെയിലും കൊച്ചിയിലുമൊക്കെ ആയിരുന്നു. സിനിമയിൽ ആയതിനു ശേഷം വീട്ടിൽ വരുന്ന തന്നെ അമ്മയെ കാണാൻ വല്ലപ്പോഴും വരുമായിരുന്നല്ലോ. അപ്പോൾ സുദർശൻ ചേട്ടന് ഒരു 14 വയസ്സ് മുതൽ ആ വീടുമായിട്ട് ബന്ധമുണ്ട്. മരിക്കുന്നവരെ ആ വീടുമായിട്ട് ബന്ധമുണ്ടായിരുന്നു, ജയൻ ചേട്ടൻ മരിക്കുന്നവരെ. അപ്പം അതുമായിട്ട് എന്താണ് ഈ എൻ്റെ ഒരു സംഭവം, ഈ മകൻ വിവാദം എന്താണ്? ഒരു 20 വർഷത്തിന് ശേഷമാണ് മകൻ വരുന്നത്.
പലരും പലയിടത്തുനിന്നും പറഞ്ഞൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അന്നേരമൊക്കെ ഞാനും സത്യത്തിൽ പറഞ്ഞാൽ ഒരു വിഷമം ഉണ്ടായിട്ടുണ്ട്. ഞാനും അമ്പരന്ന് നിൽക്കുകയാണ്. എനിക്കൊരു 14 വയസ്സുള്ളിടം മുതൽ ഞാൻ ഈ വീടുമായിട്ട് സഹകരണമുള്ളതാണ്. അപ്പം എനിക്കിനിയിപ്പം പറഞ്ഞാൽ ആ സമയത്ത് ഞാൻ ഇതിന് മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞു. നമ്മളെ മലയാളി സമാജം സ്കൂളിൽ എൻ്റെ വല്യമ്മച്ചി അവിടെ ഉപ്പുമാവൊക്കെ കഴിക്കുന്നതാണ്. ആ സമയം മുതൽ ഈ വല്യമ്മച്ചിയുടെ അടുത്ത് പോകുന്നെന്ന് പറഞ്ഞാൽ എൻ്റെ പിന്നെ ഉച്ചയ്ക്കുള്ള ആഹാരം ഇല്ല. അപ്പൊ ആ വല്യമ്മച്ചിയുടെ അടുത്ത് ചെന്നാൽ കഴിക്കാൻ എന്തായാലും ഇത് ഉപ്പുമാവ് കിട്ടും എന്നുള്ള ഒരിതിലാണ് ഞാൻ പോകുന്നത്. എനിക്ക് ഏതാണ്ട് ഒരു 14 വയസ്സുള്ള മുതൽ ഈ വീടുമായിട്ട് ചെറിയൊരു സ്നേഹബന്ധമുണ്ട്. പക്ഷെ ഇപ്പൊ നിങ്ങളെ ഈ ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എനിക്ക് അമ്പരപ്പുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം വെച്ചാൽ അങ്ങനെ ഒരു എനിക്ക് സത്യത്തിൽ പറഞ്ഞാൽ എനിക്ക് അത് പറയാനൊരു വിഷമമുണ്ട്. അത് ഞാനവിടെ ചെല്ലുന്ന സമയങ്ങളെന്ന് പറഞ്ഞാൽ ഒന്നുമല്ലാതെ ചില സമയങ്ങളിലാണ് ഈ അവരുടെ വീട്ടിൽ ചെല്ലുന്നത്. പക്ഷെ അവിടെ ഞാൻ ചെല്ലുന്ന സമയങ്ങളിൽ ഈ ബേബിയണ്ണന്റെ, ജയൻ എന്ന് പറഞ്ഞാൽ ബേബിയണ്ണന്റെ അനിയൻ സോമൻ നായരുണ്ട്. പുള്ളിക്കാരൻ എന്ന് പറഞ്ഞാൽ സോമൻ എന്നാണ് പുള്ളി വിളിക്കുന്നത്. പക്ഷെ പുള്ളി ഞാനെന്ന് പറഞ്ഞാൽ ഏതാണ്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം കൊണ്ട് ഞാൻ പുള്ളിയെ കണ്ടിട്ടുള്ളൂ. പക്ഷെ അവിടെ ഈ അമ്മയുടെ എല്ലാവരും പറയും, അമ്മയുടെ കൂട്ടുകാരി എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഞാൻ എൻ്റെ ആ 14 വയസ്സില് ഞാൻ കാണുമ്പം ഈ അമ്മയുടെ കൂട്ടുകാരികളെന്ന് പറഞ്ഞാൽ അവരെല്ലാം ഈ പ്രായമൊക്കെ തോന്നിക്കുന്ന മുടിയൊക്കെ നരച്ചുള്ള ആൾക്കാർ, അവരൊക്കെ വന്ന അമ്മയായിട്ടൊക്കെ ഇരുന്ന് സംസാരിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട് ഞാൻ. പക്ഷെ അവരെല്ലാം പ്രായമുള്ള ആൾക്കാരാണ്. എനിക്കതിനെക്കുറിച്ച് എനിക്കതാണ് അമ്പരപ്പ്. അല്ലെങ്കിൽ അവിടെ നമ്മളൊരു ചെറുപ്പക്കാരിയായ ഒരു സ്ത്രീയെ കാണണം. പക്ഷെ നമ്മൾ അറിയാത്ത കാര്യം നമ്മൾ അത് ശരിയാണ് അല്ലെങ്കിൽ ശരിയല്ല എന്നല്ല നമ്മൾ പറയേണ്ടത്. പക്ഷെ എന്ത് പറഞ്ഞാലും അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സത്യത്തിൽ പറഞ്ഞാൽ ഈ ഇത്രയും വർഷം പോകേണ്ട കാര്യമില്ല. ഇതൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അങ്ങനെ ഉണ്ടൊരു കാര്യം ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ആ സമയങ്ങളിൽ വേണം ഇത് ചർച്ച ചെയ്യേണ്ടുന്നത്. അല്ലാതെ കാലങ്ങളും വർഷങ്ങളും പത്തിരുപതെങ്ങാണ്ട് വർഷം കഴിഞ്ഞിട്ടൊക്കെ അത് ചർച്ച ചെയ്യുക അല്ലെങ്കിൽ അതൊരു ഇതാക്കി എടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ഒരു നല്ല ഒരു ഇതല്ല. കാരണം വെച്ചാൽ ആ മരിച്ചുപോയ മനുഷ്യൻ, അപ്പം അതിന്റെ പിന്നിൽ എന്തൊക്കെയോ ഒരു നിഗൂഢത നമുക്ക് പതിയിരിക്കുന്ന പോലെ തോന്നലുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയും കാരണം കാലം ഇത്രയും കടന്നിട്ടും ഇന്ന് ലോകം കണ്ടതിലൊക്കെ വെച്ച് ഏറ്റവും വലിയൊരു സൂപ്പർ സ്റ്റാർ എന്ന് വേണമെങ്കിൽ പറയാം. ജനങ്ങളുടെ ആരാധനയും ഒരുപാടാണ്. അപ്പൊ ഇതിന്റെ പിന്നിൽ ഇനി ആരെങ്കിലും കളിക്കുന്നോ അല്ലെങ്കിൽ ഇതിനൊരു കളങ്കം വരുത്തണോ, അല്ലെങ്കിൽ ആ ഒരു പേരിനൊരു വിരാമം ഇടിയിക്കണോ എന്നുള്ള ഗൂഢാലോചനകൾ കാണാതിരിക്കത്തില്ല. പക്ഷെ എന്ത് പറഞ്ഞാലും ഒരു കാര്യം ഞാൻ പറയാം. ശരിക്കും പറഞ്ഞാൽ നിറഞ്ഞത് ഈശ്വരൻ ഒരുപാട് കനി അരുളിയ ഒരു ഭയങ്കര മനുഷ്യനാണ്. ദൈവം തൊട്ട് തലോടി പോയ ഒരു മനുഷ്യനാണ്. കാരണം വെച്ചാൽ അദ്ദേഹം അത്രയ്ക്കും വളരെ ക്ലിയർ ആയിട്ടാണ് അദ്ദേഹം ഓരോ വ്യക്തികളെടുത്തും ഓരോ മനുഷ്യരെടുത്തും പെരുമാറുള്ളത്. കാരണം വെച്ചാൽ ഇദ്ദേഹം സിനിമാ നടനാവുന്നതിന് മുമ്പേ തന്നെ ഞാൻ പരിചയപ്പെട്ടതാണ്. അദ്ദേഹം ജോലിക്കാരനാണെന്നും പിന്നാണ് അറിയുന്നത് ഞാൻ അദ്ദേഹം നേവിക്കാരനാണെന്നും ഒക്കെ. പക്ഷെ ആ സമയങ്ങളിലൊക്കെ എനിക്ക് തന്നതുകൊണ്ട് പറയല്ല, എനിക്ക് കഴിക്കാനായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ മിഠായും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. ആ സമയങ്ങളിലൊക്കെ പുള്ളിയുടെ മുഖത്ത് എപ്പോഴും ഒരു വല്ലാത്തൊരു സൗമ്യം നിറഞ്ഞ ചിരി, സൗമ്യമായ ഒരു പുഞ്ചിരിയാണ്. എന്നും ചിരിച്ചുകൊണ്ട് നമ്മളുടെ അടുത്ത് എന്തെങ്കിലും ഒരു വാക്ക് എങ്കിൽ വലിയ ഭാഗ്യം എനിക്ക് കിട്ടിയില്ല. കാരണം വെച്ചാൽ അദ്ദേഹമായിട്ട് ഒരുപാട് സമയം ചെലവഴിക്കാനൊന്നും ഒരു ഭാഗ്യം കിട്ടില്ല. എപ്പോഴും നമ്മൾ ഒരു കാര്യം ഉന്നയിക്കുമ്പം ശരിക്കും പറഞ്ഞാൽ അതിനകത്തൊരു ശരിക്കും ഒരു അർത്ഥവും അല്ലെങ്കിൽ സത്യസന്ധത ഉണ്ടാവണം. ഇതിപ്പോ ഞാൻ സത്യമില്ലെന്നോ ഉണ്ടെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. അപ്പൊ ഇതൊക്കെ ഇങ്ങനെയൊക്കെ പറയുമ്പോഴേ ഇല്ല പറഞ്ഞ പോലെ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളെല്ലാം പിന്നെ മലയാളികളാണ്, നമ്മളൊക്കെ നല്ല സംസ്കാര സമ്പന്നരാണ്, നമ്മളെല്ലാ കാര്യങ്ങൾക്കും വളരെ അച്ചടക്കവും കൃത്യനിഷ്ഠയും വെച്ച് പുലർത്തുന്ന മനുഷ്യരാണ്. ഒരിക്കലും പിന്നെ ഞാൻ പറയുന്നത് ഇപ്പം ആ പയ്യന്റെ അമ്മയെ ഇങ്ങനെ പറയുമ്പോ അമ്മയ്ക്കല്ലേ പേരുദോഷം പോലെ ആകുന്നത്, അത് തെറ്റില്ലേ? ആ മരിച്ചു പോകുന്ന ആത്മാവിനും അത് നമ്മുടെ പൈതൃകം വെച്ച് നോക്കുമ്പോൾ, നമ്മളുടെ സംസ്കാരം വെച്ച് നോക്കുമ്പോൾ ആത്മാക്കളെ നമുക്ക് വളരെ ഗൗരവമായി കാണുന്ന ആൾക്കാരാണ് നമ്മൾ മലയാളികൾ. ഇതിന്റെ പിന്നിൽ എന്തോ നിഗൂഢമായ ഒരു പ്രവർത്തനങ്ങൾ നടക്കുന്നില്ലയോ എന്ന് നമുക്ക് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. കാരണം വർഷം എത്ര കടന്നുപോയി. ചെറിയൊരു വിഷയമായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സോമൻ നായർ അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോഴോ അല്ലെങ്കിൽ ആ അമ്മ ജീവിച്ചിരിക്കുമ്പോഴോ ചെയ്തിരുന്നുവെങ്കിൽ ഇതിനകത്തൊരു അർത്ഥമുണ്ടായിരുന്നു. ഇതൊന്നുമില്ല, ഇവരാരും ഇല്ല, മരിച്ചുപോയി. അപ്പം ഇതിനകത്ത് എത്രത്തോളം പ്രശസ്തിയുണ്ട്? ഇതിനകത്ത് വലിയൊരു പ്രശസ്തി ഒന്നും എടുത്ത
ജയന്റെ പിതൃത്വം തെളിയിക്കാൻ വേണ്ടിയിട്ട് അനിയന്റെ മക്കളുടെ DNA എടുക്കണമെന്ന് പറഞ്ഞ് നടക്കുവാണ്. അത് നടക്കുമോ?
എന്തൊരു വിട്ടിത്തരങ്ങളാണ് ഇതൊക്കെ പറയുന്നത്. അവര് സ്വസ്ഥമായിട്ട് അവരങ്ങ് ജീവിച്ചോട്ടെ, എന്തിനിത് അവരെ ശല്യപ്പെടുത്തുന്നത്? അവരെ എന്തിനിങ്ങനെ തേജോവധം ചെയ്ത് അവരെ മാനം കെടുത്തേണ്ട കാര്യം എന്താണ്? അഥവാ അങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയെങ്കിൽ അത് അവരറിയേണ്ട കാര്യമല്ലയോ? അത് നാട്ടുകാരെ അറിയിച്ച് മറ്റുള്ളവരെ അറിയിച്ച് അത് നമുക്ക് സ്വയം തന്നെ പല്ലുകുത്തി മണപ്പിക്കുന്നതിന് തുല്യമല്ലേ? ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ വെറുതെ പോണ്ട എന്നുള്ളതാണ്. കാരണം വെച്ചാൽ അത് മറ്റുള്ള ജീവിച്ചിരിക്കുന്നവരെങ്കിലും സ്വസ്ഥമായിട്ട് ജീവിച്ചോട്ടെ.
ജയനെ അപേക്ഷിച്ച് വളരെ ക്ലീൻ ഇമേജ് ഉള്ള ആളാണ്. അപ്പൊ ഈ ഒരു ഇമേജിൽ നിൽക്കുന്ന ഒരു നടനെയാണ് മരിച്ചു പോയതിനു ശേഷം ഇങ്ങനെ പത്രസമ്മേളനം നടത്തി പത്രവാർത്തകൾ വരുന്നു.
അതാ ആ ആ
അങ്ങനെ ഇതൊക്കെ വെച്ചിട്ട് ആളുകളെ മുതലെടുക്കുന്നു.
അതുകൊണ്ട് നമ്മളുടെ നേട്ടത്തിന് വേണ്ടി മറ്റൊരാളുടെ ആ അഭിമാനത്തെ അതിനെ ചോദ്യം ചെയ്യാൻ പാടില്ല. അത് തെറ്റാണ്. കാരണം വെച്ചാൽ അതിനെ ഞാൻ പറയുന്നില്ല. കാരണം വെച്ചാൽ വാർത്ത എല്ലാവരും ചെയ്യും, അത് വേറെ കാര്യം. പക്ഷേ വാർത്ത ചെയ്യുമ്പോഴും അതിനകത്തൊരു സത്യസന്ധത ഉണ്ടാവണം.
അപ്പൊ അതിനകത്ത് അവരും ചിന്തിക്കണം. കാരണം വെച്ചാൽ ഇത് എത്രത്തോളം ശരിയായിരിക്കും, ശരിയാണ്. അപ്പം ജീവിച്ചിരിക്കുന്ന ആ മക്കളുടെ DNA test നടത്തണമെന്നൊക്കെ പറയുന്നു പറഞ്ഞാൽ അതൊരു വലിയ അതൊരു തെറ്റായ ഒരു നടപടിയാണ്. അത് ശരിയായ ഒരു നടപടിയല്ല. അവർ കുടുംബമായിട്ട് കഴിയുന്നവരാണ്, അവർക്കൊരു കുടുംബമുണ്ട്. അതിപ്പം അത് അല്ല, അത് പിന്നെ അങ്ങനെ ഉണ്ടെങ്കിൽ ഇപ്പം ജയൻ ഫേമസ് ആയ അറിയപ്പെടുന്ന ഒരാളായതിന്റെ പേരിലാണ് ഒരു പക്ഷെ ഇത്രയും ഇതാണ്. മറിച്ചായിരുന്നെങ്കിലോ, ആരും അറിയാത്ത ഒരാളിൽ നിന്നെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ, താങ്കൾ ഇങ്ങനെ DNA test നടത്തണം, അത് ചെയ്യണം പറഞ്ഞ് നടക്കും? ഇല്ല, ഒരിക്കലും ഇല്ല. അത് നമ്മളത് മൂടി വെക്കത്തേ ഉള്ളു. ഇതുകൊണ്ട് എന്താ നേടുന്നത്, എന്ത് നേട്ടം ഉള്ളത്? അങ്ങനെ വഴിവിട്ട് അങ്ങും ജീവിക്കാൻ ഇമേജുമായിട്ട് നിൽക്കുന്ന ആൾക്കാർക്കൊന്നും കഴിയില്ല.
അല്ല, ഇതിങ്ങനെ ഒരു 20-22 വർഷത്തിന് ശേഷമാണ് ഇങ്ങനെ.
ഇതിനകത്തൊരു നല്ലൊരു വഴി ഉണ്ടായിരുന്നു. കാരണം ഈ ജയൻ മരിച്ച ആ ഒരു മാസം തന്നെ ആ അമ്മ അമ്മയ്ക്കൊരു കാര്യം ചെയ്യാമായിരുന്നു. അപ്പം ജയൻ മരിച്ചപ്പോ ഈ പയ്യനെത്ര വയസ്സുണ്ടായിരുന്നു? അപ്പം ആ ജയൻ മരിച്ച ആ ഒരു മാസം തന്നെ ഈ ഒരു വിവരം രഹസ്യമായിട്ട് അമ്മയോട് പറയുകയോ അല്ലെങ്കിൽ മറ്റൊരു പത്രക്കാരനെ വിളിച്ചത് പറയുകയോ ചെയ്യാമായിരുന്നല്ലോ. ഇങ്ങനെ എനിക്കും ചെലവിന് എന്തെങ്കിലും തരണം, ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് പറ്റിയൊരു തെറ്റ് എന്റെയും കയ്യിൽ നിന്ന്. അപ്പം അഥവാ ഉണ്ടെങ്കിലും തെറ്റ് രണ്ടുപേരും കൂടെ അല്ലേ ചെയ്തിരിക്കുന്നത്, ഒരാളല്ലല്ലേ, അല്ലേ? അപ്പം ആവശ്യമില്ലാത്ത ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഒരു വിഷയത്തിലോട്ട് പോകുന്നതിനകത്ത് ഒരു നല്ല ഒരു ലക്ഷണമല്ല, അതൊരു നല്ലൊരു പ്രവണതയല്ല. അതുകൊണ്ട് നമുക്ക് നേടാൻ കഴിയുന്നത് കുറച്ച് ഇതാണൊക്കെ സോഷ്യൽ മീഡിയയിൽ നിന്ന് കുറച്ച് വാർത്തകൾ വരും, നമ്മൾ കുറച്ച് ഇതായിട്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കണം, നമ്മളെ അഭിമാനം, മാനാഭിമാനം, അതിനെയാണ് ഈ ചോദ്യം ചെയ്യുന്നതെന്ന് മനസ്സിലാക്കണം. പറഞ്ഞ മനസ്സിലായി?
അദ്ദേഹത്തിന് ഇതുപോലെ ഇഷ്ടംപോലെ സുന്ദരികളായ നടികളും അതുപോലെ അദ്ദേഹത്തിന്റെ ഉദ്യോഗത്തിലേക്ക് വന്ന ഇഷ്ടം പോലെ ആൾക്കാരും സ്ത്രീകളുമായിട്ടൊക്കെ നല്ല പരിചയം ബന്ധങ്ങളുള്ള ആളായിരുന്നു. അവിടെയൊന്നും സംഭവിക്കാത്ത ഒരു കാര്യം അദ്ദേഹം വല്ലപ്പോഴും ആയിരുന്നു വീട്ടിൽ വരുന്നത്.
അതാണ് അത്ര. ഇപ്പൊ ഞാനുള്ളത് പറഞ്ഞാൽ 14 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് ഞാൻ അപ്രതീക്ഷിതമായിട്ട് യാദൃച്ഛികമായിട്ട് അവരുടെ വീടുമായിട്ട് ബന്ധപ്പെടുന്നത്. ഞാൻ സത്യത്തിൽ പറഞ്ഞാൽ ചെല്ലുന്ന ദിവസങ്ങളുണ്ട്, അപൂർവമായിട്ട് ഒരു ദിവസം അപ്രതീക്ഷിതമായിട്ടാണ് ഞാൻ ഇലിമ്പിക്ക പറക്കുന്നപ്പോ ആരുടെ പയ്യൻ എന്നൊരു ചോദ്യം അദ്ദേഹം ചോദിക്കുന്നത്. അന്നാണ് ഞാൻ അറിയുന്നത് ഇതാണ് എൻ്റെ മോനെന്ന് പറയുന്നതും. അപ്പൊ പിന്നെ അദ്ദേഹത്തിന് ഇങ്ങനെ ജോലിയാണെന്നൊക്കെ പറയുന്നത്. അപൂർവം സമയങ്ങളെ ഉള്ള സത്യത്തിൽ പറഞ്ഞ ഒരു അരമണിക്കൂർ പോലും അദ്ദേഹം അവിടെ ഇരുന്ന് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഉള്ള പറഞ്ഞാൽ അത് എപ്പോ ഞാൻ ചെന്നാലും പുള്ളി പോകുന്നതിന്റെ തിരക്കായിരിക്കും എപ്പോ ചെന്നാലും. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ രസം. എപ്പോ ചെന്നാൽ പുള്ളി പോകുന്ന ഒന്നേ പുള്ളി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ രാത്രിയിൽ വരും, വന്നിട്ട് പിന്നെന്ന് പറഞ്ഞാൽ പുള്ളി കുറെ സുഹൃത്തുക്കളുണ്ടായിരുന്നു, കുറെ നല്ല, അതൊക്കെ എനിക്കറിയാം. പല ചിലർ വന്ന് കാറിലാണ് കൊണ്ടുപോകും, കാറിൽ കൊണ്ടുപോകും. അന്നൊക്കെ കാറൊക്കെ കുറവല്ലയോ, ഒത്തിരി കുറവാ. അപ്പൊ അന്നൊക്കെ ഒരു കാറ് വരുമ്പോൾ കാണുമ്പോൾ തന്നെ നമുക്ക് വലിയൊരു ഇതാണ്. പിന്നെ പുള്ളി സിനിമ കാണാൻ എന്തുവാണെങ്കിലും ഇവരുടെ ഒക്കെ കൂടെ നിന്നാലും പുള്ളി ഒരു നല്ലൊരു അച്ചടക്കം, ഒരു നല്ലൊരു പുള്ളി എന്തോ അറിയില്ല, പുള്ളി നിൽക്കുമ്പോഴും സംസാരിക്കുമ്പോഴും ഒരു വിനയ ഭാവത്തിലാണ്. പക്ഷെ എല്ലാവരെയും റെസ്പെക്ട് ചെയ്ത് എല്ലാ ആൾക്കാരെയും റെസ്പെക്ട് ചെയ്യുന്ന തരത്തിലാണ് പുള്ളി സംസാരിക്കുന്നത്. എനിക്ക്
അങ്ങനെ ഒരു സമയത്താണ് വേലയ്ക്ക് നിന്ന് അല്ലെങ്കിൽ വീട്ടില് അണ്ടി ഓഫീസിൽ പോയിട്ട് വരുന്ന വഴിക്ക് ജയന്റെ അമ്മയെ സഹായിക്കാനായിട്ട് വന്ന സ്ത്രീയാണെന്നാണ് പറയുന്നത്.
വീട്ടിൽ സഹായിക്കാനോ? സോമേണന്റെ കല്യാണത്തിന് മുമ്പ് ഞാനങ്ങനെ ആരെയും കണ്ടിട്ടില്ല. അതിന് ഞാൻ ഏതാണ്ട് ഈ കുറച്ച് നാളത്തേക്ക് അങ്ങോട്ട് പോയില്ലായിരുന്നു. വേറെ ചില കൈയൊക്കെ ഒടിഞ്ഞ പ്രശ്നമായിട്ടിരുന്ന് അങ്ങനെ പോയില്ല. പിന്നെ ചെന്നപ്പോഴാണ് ഈ ഒരു അവരുടെ വീട്ടിലൊരു ചെറുപ്പക്കാരി പെണ്ണ് നിൽക്കുന്നത്. അപ്പോഴാണ് അമ്മ പറയുന്നത്, മോനെ ഇതെന്റെ സോമോന്റെ ഭാര്യ, എൻ്റെ മരുമോള എന്ന് എന്നെ പരിചയപ്പെടുന്നത്. നല്ല ചേച്ചിയായിരുന്നു, നല്ല സ്നേഹമായിരുന്നു അങ്ങനെ. പക്ഷെ അല്ലാതെ ഞാൻ അവിടെ ജോലിക്ക് അവിടെ ഒരാൾ നിൽക്കുന്നതായിട്ട് ഞാനത് കണ്ടിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ എനിക്കറിയില്ല, ഞാൻ കണ്ട കാര്യം കണ്ടെന്ന് തന്നെ പറയാം, കുഴപ്പമില്ല. ഞാൻ കണ്ടിട്ടില്ല അവിടെ ജോലി ചെയ്യുന്ന ഒരു ആൾ വന്നിന്ന്, ഒരു സ്ത്രീ വന്ന് ജോലി ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അവിടെ ഞാൻ നോക്കുമ്പോഴേ എപ്പോ നോക്കിയാലും ഈ അമ്മ തന്നെ തൂക്കുന്നത് വാരുന്നതൊക്കെ, അല്ലെങ്കിൽ അമ്മ തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതൊക്കെ. പക്ഷെ എനിക്കറിയില്ല, ഇനി ഞാൻ കാണാത്ത സമയത്തേക്കാണോ എന്നോ എനിക്കറിയില്ല. പക്ഷെ ഞാൻ കണ്ട സമയത്ത് അവിടെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്നത് പോലെ, കാരണം വെച്ച് കഴിഞ്ഞാൽ പ്രായമുള്ള സ്ത്രീകള് അന്ന് അത് 2-3 പേര് ചില സമയത്ത് അവർ വന്ന് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ അപ്പോഴേ പോകുന്നേ കണ്ടിട്ടുണ്ട്. അല്ലാതെ എനിക്കിത് അറിയത്തില്ല, ഞാൻ കണ്ടിട്ടില്ല. കാണാത്ത കാര്യം ഞാൻ കണ്ടെന്ന് പറയത്തില്ല.
ജയൻ അങ്ങനെ ഒരു മകൻ ഉണ്ടെന്ന് ആർക്കും വിശ്വാസമില്ല. ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ചിലര് ആ മകനാണ് ഇവൻ, ആ ജയനെ പോലെ ഇരിക്കുന്നു, അതാ ഇതാണെന്നൊക്കെ പറഞ്ഞൊക്കെ ഒരുപാട് പേര് രംഗത്ത് വന്നിട്ടുണ്ട്. അത് ജയൻ എന്ന് പറയുന്ന ഒരു നടൻ ഇപ്പോഴും കിട്ടുന്ന ഇമേജ് തകർക്കാൻ വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ മറ്റുള്ള വലിയ വലിയ നടന്മാരുടെ ആരാധകർ ഇപ്പോഴും ജയൻ അഭിനയിക്കാൻ അറിയില്ല കുറ്റം പറയുന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
ജയൻ അഭിനയിക്കാൻ അറിയില്ലെന്നോ? ജയൻ അഭിനയിക്കാൻ അറിയില്ലെന്ന് ആരാ പറഞ്ഞ? ജയന്റെ എത്ര സിനിമ ഈ കണ്ടിട്ടാ ഇത് പറയുന്നത്? എത്ര എണ്ണം കണ്ടുപേര്? ഇപ്പൊ നമ്മളെ കൊല്ലത്തുകാരനായി എന്നുള്ളത് വെച്ചല്ല പറയുന്നത്. പുള്ളിക്ക് അഭിനയിക്കുന്നത് മാത്രം ഒരു വ്യക്തി അഭിനയിക്കാതെ ഇങ്ങനെ ആക്ഷൻ ഹീറോ ആയി അല്ലെങ്കിൽ ആക്ഷൻ വേഷം ചെയ്യാൻ പറ്റുമോ?
അല്ലെ, ഈ ഇതൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോഴും അദ്ദേഹം വീട്ടിൽ അധികം സിനിമയിൽ പോയതിനു ശേഷം വന്ന് തങ്ങാറേ ഇല്ലായിരുന്ന ഒരാളാണ്.
ഇല്ലില്ലില്ല ഇല്ലല്ല, അത് സത്യമായ കാര്യം. കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ സത്യം പറഞ്ഞ വിഷമവും ദേഷ്യവും ഉണ്ടായിട്ടുണ്ട് തുറന്നു പറഞ്ഞത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞ, ഞാനൊരു സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, പോയി കാണണം എന്ന് പറഞ്ഞിരുന്നിട്ട് എനിക്ക് സിനിമ എന്ന വലിയൊരു പ്രാന്താ. അപ്പം ഞാൻ സന്തോഷമായി. ആ സത്യത്തിൽ പറഞ്ഞ പിന്നെ എനിക്ക് ഇദ്ദേഹത്തിനെ എപ്പോഴും കാണണമെന്ന് വെച്ച് ഞാനിരിക്കുന്നത്. ജേണ്ടൻ പുള്ളി അമ്മ പറയുന്നത് ചെല്ലാൻ പറ, മോനെ വന്നിട്ടവൻ വെളുപ്പിനെ പോയി, രാത്രി വന്ന് വെളുപ്പിനെ പോയി, കാറ് വന്ന് കൊണ്ടുപോയി എന്നൊക്കെ പറയുന്നത്. പിന്നെ പുള്ളി അവിടെ നിന്നിട്ടില്ല. പകല് ഒരു ദിവസം പോലും പുള്ളി അവിടെ നിന്ന് ഞാൻ കണ്ടിട്ടില്ല. ചില ദിവസങ്ങളിൽ എനിക്ക് ഈ ജയണ്ണനെ കാണണം അല്ലെങ്കിൽ അവിടെ പോണം കാണണം എന്നുള്ളൊരു മനസ്സിൽ വന്നപ്പോൾ ഞാൻ സത്യം പറഞ്ഞ വർക്ക്ഷോപ്പിൽ പോലും പോകാതെ അമ്പലത്തിൽ പോയിട്ട് നേരെ ഞാൻ ഇവരുടെ വീട്ടിൽ പോയിട്ടുണ്ട്. ചെല്ലുമ്പോൾ എനിക്ക് രാവിലെ എന്തെങ്കിലും ദോശ കാര്യങ്ങളെ തരും, അതും കഴിച്ച് ഈ ജയണ്ണൻ വരുമെന്നും പറഞ്ഞ് ഞാൻ അവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. അമ്മ പറഞ്ഞ, മോനെ ഇന്ന് വരുത്തില്ലടാ, അവൻ വന്ന അവൻ വിളിച്ചേനെ മോനെ പറഞ്ഞേനെ മോനെ, മോൻ വിഷമിക്കണ്ട അമ്മ, അവൻ വരട്ടെ, ഞാൻ അമ്മയടുത്ത് അമ്മ പറയാം. അപ്പോഴേ ഞാൻ പറഞ്ഞ, അമ്മ എനിക്ക് കണ്ടേ പറ്റും. ഈ അമ്മയെ ഞാൻ ഒരുപാട് ഒത്തിരി ശല്യപ്പെടുത്തിയിട്ടുണ്ട് ഈ അമ്മ. പിന്നെ ഇത് കണ്ട് എപ്പോഴും ശ്രീദേവി ചേച്ചി ചിരിക്കി നിന്നുണ്ട്, ചിരിക്കാ ചെയ്തിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ അമ്മയുടെ കൂടെ കൂടി അമ്മയെ ശല്യപ്പെടുത്തുമ്പം എൻ്റെ അടുത്ത് ആ ചേച്ചി ഒന്നും പറഞ്ഞിട്ടില്ല എന്റെ അടുത്ത്. അപ്പൊ അവൻ പറഞ്ഞ അമ്മ അവന്റെ ആഗ്രഹം അത്രയ്ക്കും വലുതാ അമ്മേ, അവന് വലിയ ആഗ്രഹം അവന്, അതുകൊണ്ടാ അവൻ ഇങ്ങനെയൊക്കെ കിടന്ന് പറയുന്നേ.
ജയന്റെ മോനെന്നാണ് പറയുന്നത്. എന്നെ അറിയുമോ? ഞാൻ ജയന്റെ മോനാണെന്ന് ചോദിച്ചൊക്കെ പരിചയപ്പെടുത്തിയാണ് പലരും ചെയ്തത്.
പക്ഷെ അതൊക്കെ ഒരു അതെന്തോ അത് വിഷയമാക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ
അത് വിഷയമായപ്പോ ലോകം മൊത്തം അതിന്റെ വീഡിയോകളും കാര്യങ്ങളും ഒക്കെ ആണല്ലോ.
അത് ഞാനതാ പറഞ്ഞത്. കാരണം വെച്ചാൽ നമുക്ക് ഇപ്പം വേണമെങ്കിൽ നമുക്ക് ആരെയും ഒരാളെ കൊച്ചാക്കണം അല്ലെങ്കിൽ ഒരാളെ മോശമാക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എനിക്ക് കുറെ പണമുണ്ട്, എനിക്കൊരാളെ മോശമാക്കണം അയാളെ കൊച്ചാക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ കുറെ പണം ഇറക്കിയാൽ മതി. എന്തിനാ ഈ ആവശ്യമില്ലാത്ത കാര്യത്തിലോട്ട് ചേക്കേറുന്നത് എന്തിനാണ്? കാരണം വെച്ചാൽ എങ്ങനെയെങ്കിലും വല്ല ജോലി ചെയ്ത് പോയി ജീവിക്കാൻ നോക്ക്. ഇതിൽ ഈ കൊച്ചു കേരളത്തിൽ അങ്ങനെ ഒരു ശക്തനായ ഒരു നടൻ ഉണ്ടായത് ഇന്നും അദ്ദേഹത്തിന്റെ പേരും പെരുമയും നിലനിൽക്കുന്നതും നമുക്കൊരു അഭിമാനമല്ലേ? അത് നമുക്കൊരു അഭിമാനമല്ലേ? അതിനകത്ത് അന്നെന്ന് പറഞ്ഞാൽ ജാതിയെന്നോ മതമെന്നോ കാര്യങ്ങളൊന്നും ഇല്ല. പറഞ്ഞ മനസ്സിലായില്ലേ? ഇപ്പോഴാണ് അതെല്ലാം ഉള്ളത്. ഇപ്പോഴാണ് സിനിമ ലോകത്ത് എല്ലാത്തിനകത്തും ഉള്ളത്. പറഞ്ഞ മനസ്സിലായില്ലേ? അപ്പം ഇത് നമുക്ക് പല രീതിയിലും പല വഴി കൂടെ നമ്മൾ ഇതിനെ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇന്നും ജയനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയന്റെ ഏതൊരു വിഷയം എടുത്താലും ലക്ഷക്കണക്കിന് ആൾക്കാരാണ് അതിനകത്ത് കയറുന്നതും കയറി കാണുന്നതും. കാരണം അദ്ദേഹത്തിന്റെ അന്നുണ്ടാക്കി വെച്ച ഇമേജാണ്. അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെട്ട മനുഷ്യനാണ്, ഒരുപാട് കഷ്ടപ്പെട്ടു. അത് കാരണം അമ്മ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, എന്റെ മോൻ ഒരുപാട് കഷ്ടപ്പെടുന്നു, എന്റെ മോൻ ഒരുപാട് കഷ്ടപ്പെടുന്നു. ഈ അമ്മ പറഞ്ഞിട്ടുള്ളതാ. അതറിയാം, ഈ അമ്മയ്ക്ക് എപ്പോഴും പേടി, അവന് പനി വരുമോ, എന്റെ മോന് പനിയാണോ, എന്റെ മോന് പനിയാണോ, ഞാൻ തുമ്മി എന്റെ കാര്യം ആ മോൻ പറഞ്ഞതായിരിക്കും, എന്നെ ഓർത്തതായിരിക്കും എന്നൊക്കെ പറയാം അമ്മ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
ഇതൊരു അനാവശ്യ വിവാദമാണ്. ഇപ്പൊ ഈ മരിച്ച ഈ ഒരു മനുഷ്യനെ ഇത്രയും വലിയ അനശ്വരനായി നിൽക്കുന്ന ഒരു നടനെ
എനിക്ക് പറയാനുള്ള ഒന്നേ ഉള്ളൂ, ദൈവത്തെ ഓർത്ത്, ഈശ്വരനെ ഓർത്ത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊരു ഒരു ആഘോഷം ഉണ്ടാക്കി, അല്ലെങ്കിൽ ഇതിനെ ആരാണ് ഇതിനകത്ത് ഇതൊരു നല്ലൊരു താല്പര്യമായിട്ട് എടുത്ത്, അല്ലെങ്കിൽ ഇതൊരു വലിയ സംഭവമാക്കി ഇതാക്കി മുന്നോട്ട് പോകാൻ താല്പര്യപ്പെടുന്ന അവരോടൊക്കെ ഞാൻ പറയാണ്, ഇതൊരു വിഷയമാക്കി വെറുതെ ഇതിനൊരു ഇത് കൊടുക്കാതിരിക്കുക. കാരണം അതൊരു മഹാപാവമാണ്. നമ്മളൊക്കെ മനുഷ്യരാണ്. അദ്ദേഹം വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുത്തൊരു ഇമേജാണ്. ആ ഇമേജിനെയെങ്കിലും ആ വ്യക്തിയെങ്കിലും നമ്മൾ ഒന്ന് മാനിക്കണം. അപ്പം പിന്നെ അത് എനിക്ക് പറയാനുള്ളത്, അഥവാ ഒരു തെറ്റ് ചെയ്ത് അല്ലെങ്കിൽ തെറ്റുണ്ടായെങ്കിൽ എന്തുകൊണ്ട് ഇദ്ദേഹം മരിക്കുന്നതിന് മുമ്പേ അല്ലെങ്കിൽ മരിച്ചതിന് ശേഷം ഒരു മാസത്തിനുള്ളിലെങ്കിലും ഈ അമ്മ എന്തുകൊണ്ട് ജയന്റെ അമ്മയെടുത്തോ അല്ല അനിയന്റെ അടുത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അന്ന് ശ്രീദേവി ചേച്ചി ഉണ്ടല്ലോ മരിക്കുമ്പം, എന്തുകൊണ്ടോ അവരെടുത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പത്രക്കാരുടെ അടുത്തോ പറഞ്ഞില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും സിനിമക്കാരടുത്ത് പറഞ്ഞില്ല എന്ന് ജയന്റെ ഞങ്ങൾക്ക് പറ്റിയൊരു അബദ്ധത്തിലുണ്ടായൊരു കുഞ്ഞ് ഞങ്ങൾക്കുണ്ട് എന്ന് ഏതൊരു ആളായാലും പറയും. എന്തുകൊണ്ട് അന്ന് പറയാതെ ഇന്ന് പറയണം? അപ്പൊ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഇതിനകത്ത് പല കളികളും പല കാര്യങ്ങളും ഉണ്ടാവും, ഉണ്ടാവാതിരിക്കത്തില്ല. ഇല്ലെങ്കിൽ ഒരു മനുഷ്യനെ ഇങ്ങനെ തേജോവധം ചെയ്യുവോ? ഇപ്പൊ ആരിനി എന്ത് പറഞ്ഞാലും ആരുണ്ട് ഇവിടെ ശരി? ഒരു ജയൻ ഇമേജ് ഉള്ളതിന്റെ പേരിലാണല്ലോ ജയന്റെ പേരിൽ പിടിച്ച് തൂങ്ങി കിടക്കുന്നത്.
ജയൻ എന്ന് പറഞ്ഞ വ്യക്തി ഒരു ഇമേജിൽ നിൽക്കുക അല്ലായിരുന്നെങ്കിലോ? ഞാൻ 14 വയസ്സ് തൊട്ട് ഞാൻ അവിടെ ആ വീടുമായിട്ട് എന്നും എനിക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. എനിക്ക് ഞാനല്ലേ വർഷ പണി പിടിക്കാൻ നിൽക്കുക, എനിക്ക് അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങി പോകാൻ പറ്റത്തില്ല. പറഞ്ഞാലും ഞാൻ ഒന്ന് പറയാം, ഈ ജയന്റെ വിഷയത്തെ പിടിച്ച് വലിച്ച് വെറുതെ ഒരു ഇതുണ്ടാക്കാതിരിക്കുക. കാരണം ഇതിന്റെ പിന്നില് എൻ്റെ അറിവിന്റെ പുറത്ത് ഞാൻ പറയാണ്, ഇതിന്റെ പിന്നിൽ ആരുടെയൊക്കെ സ്വാർത്ഥ താല്പര്യം അല്ലെങ്കിൽ ആരൊക്കെ എന്തൊക്കെയോ ഉന്നം വെച്ച് പ്രവർത്തിക്കുകയാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ പയ്യൻ ഈ 20 കൊല്ലം കഴിയുമ്പോഴും ഇങ്ങനെ വന്നിട്ട് ഈ മാതിരി ഉള്ള കാര്യങ്ങൾ പറഞ്ഞ ആവശ്യമില്ലാതെ കുറച്ച് അതുകൊണ്ട് എന്ത് നേട്ടം ഉണ്ടാകാൻ പോന്നെ, എന്ത് ഫലം ഉണ്ടാകാൻ പോന്നെ? ആ പയ്യന് ഇനി അങ്ങോട്ട് ജീവിച്ചു പോകണ്ടെന്നല്ലേ, എന്ത് ഫലം ഉണ്ടാകാൻ പോന്ന? ഒരു ഫലം ഉണ്ടാകാൻ പോകുന്നില്ല. ഇവിടെ നിർത്തി നിങ്ങളത് ഒരു കളയുന്നതായിരിക്കും നല്ലത്. ആവശ്യമില്ലാത്ത കാര്യമാണ്. അതേപോലൊരു വ്യക്തി ആയിരുന്നുണ്ടെങ്കിൽ വേണ്ടില്ല. എന്തെങ്കിലും ദുരുദ്ദേശത്തിലാണ് ഇതിനകത്ത് പിന്നെ പ്രവർത്തിച്ച് മറ്റുള്ളവരെന്തെങ്കിലും സോഷ്യൽ മീഡിയക്കാർ പ്രത്യേകിച്ച് നിങ്ങളിതൊരു വിഷയമാക്കി കൊണ്ടുപോകാതിരിക്കുക. കാരണം നമുക്ക് കിട്ടിയ മഹത്തരമായ ഒരു മഹാനായ ഒരു മഹാഭാഗ്യമാണ് ജയൻ. പ്രോത്സാഹിപ്പിക്കരുതും. അതെനിക്ക് ഇത് ഒരു കാരണവശാൽ ഇത് പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. അതെനിക്ക് കാരണം ജീവിച്ചിരിക്കുന്നവർ സ്വസ്ഥമായിട്ട് ജീവിക്കട്ടെ. ആ അവരുടെ വീട്ടിൽ ചെന്നിട്ട് അവരുടെ DNA test നടത്തണമെന്നൊക്കെ പറഞ്ഞാൽ അത് അർത്ഥമുള്ള കാര്യമല്ല. അവരെന്ത് തെറ്റ് ചെയ്തു? അവരല്ലേ ഒരു തെറ്റ് ചെയ്യണം. അവരാരെങ്കിലും ഒരു തെറ്റ് ചെയ്തോ? തെറ്റ് ചെയ്തില്ലല്ലോ. പറയപ്പെടുന്ന വ്യക്തി ഇന്ന് ജീവിച്ചു വരപ്പില്ല. അതുകൊണ്ട് ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിലോട്ട് കടക്കാതെ ഞാൻ പറയുന്ന ഒരു കാര്യം പറയാം. ഇത് നിയമപരമായിട്ടായാലും അവരായാലും ഇത് പറയേണ്ടെന്ന് അവരും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. കാര്യം തെറ്റ് ചെയ്ത് ജീവിച്ചിരിക്കുന്നവരല്ല, അത് ഉണ്ടെങ്കിൽ തന്നെ അദ്ദേഹം അങ്ങനെ ഒരു തെറ്റ് ചെയ്തെന്ന് ഈ ഭൂമിയിൽ ഒരു മനുഷ്യനും വിശ്വസിക്കാനും പോകുന്നില്ല. കാരണം അദ്ദേഹം എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്ത്രീകൾക്കൊക്കെ വളരെ വില കൽപ്പിച്ചിരുന്ന ഒരു മനുഷ്യനാണ്. എല്ലാവരുമായിട്ട് നല്ല സ്നേഹവുമായിരുന്നു. ആരെയും പക്ഷഭേദമൊന്നുമില്ലാതെ എല്ലാവരും ചിരിച്ച മുഖത്തോടെ നേരിടുന്നേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇനി കുറച്ചു കാലത്തെ മാത്രം സ്നേഹബന്ധമാണെങ്കിൽ അതെനിക്ക് വലിയ ഒരു സ്നേഹബന്ധം തന്നെയായിരുന്നു. അതുകൊണ്ട് ഈ ഒരു കാര്യം ദൈവത്തെ ഓർത്ത് ഈശ്വരനെ ഓർത്ത് പറയാണ്, നിങ്ങൾ ഇതിനകത്തുനിന്ന് പിന്മാറി നിങ്ങൾ സ്വസ്ഥമായി പോയി ജീവിക്കുക. ജീവിച്ചിരിക്കുന്നവരെ ശല്യപ്പെടുത്താതിരിക്കുക.